സ്വാമി വിവേകാനന്ദൻ്റെ ജന്മദിനത്തെയാണ് ഭാരത് സർക്കാർ യുവജന ദിനമായി ആചരിക്കു ആചരിച്ചു വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ജനുവരി മാസം പന്ത്രണ്ടാം തീയതിയാണ് സ്വാമി വിവേകാനന്ദൻ ജനിച്ചത്. അതുകൊണ്ടാണ് ആ ദിവസത്തെ യുവജന ദിനമായി ആചരിക്കപ്പെടുന്നത്. പിറന്ന നാടും പെറ്റമ്മയും സ്വർഗത്തേക്കാൾ മഹത്തരം എന്ന് പ്രഖ്യാപിച്ച മഹാത്മാവാണ് സ്വാമി വിവേകാനന്ദൻ. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ച വ്യക്തിയാണ് അദ്ദേഹം. പതിനെട്ടാം നൂറ്റാണ്ടിൽ കേരളത്തിൽ വന്നപ്പോൾ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കൊടികുത്തി വാഴുന്നു കേരളത്തിൽ. അതുകൊണ്ട് അദ്ദേഹം കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചു. ഭാരതത്തിലെ യുവതി യുവാക്കളെ വിളിച്ചുണർത്തിയ സന്യാസിയാണ് സ്വാമി വിവേകാനന്ദൻ. ശബ്ദത്തിൻ്റെ പരമാണുക്കളെ സുസംഘടിതമാക്കി വിക്ഷേപിക്കുന്ന വാക്കുകൾക്ക് ആറ്റം ബോംബിനേക്കാൾ ശക്തിയുണ്ട് എന്ന് തെളിയിച്ച അദ്ദേഹത്തിൻ്റെ ചിക്കാഗോയിലെ പ്രസംഗം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ മാസം പതിനൊന്നാം തീയതി തിങ്കളാഴ്ച ചിക്കാഗോയിലെ സർവമത സമ്മേളനത്തിൽ അമേരിക്കയിലെ എൻ്റെ സഹോദരീ സഹോദരന്മാരെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് തുടങ്ങിയ ഒറ്റ പ്രസംഗം കൊണ്ട് സ്വാമി വിവേകാനന്ദൻ ലോകത്തിൽ അറിയപ്പെട്ടു എന്നതാണ് സത്യം. അദ്ദേഹം കുഞ്ഞുങ്ങളോടും യുവതി യുവാക്കളോടും പറയാറുണ്ട്, ഉറങ്ങിക്കിടക്കുന്നവൻ്റെയും ഉറക്കം നടിക്കുന്നവൻ്റെയും മുന്നിൽ അവസരങ്ങളെത്തുന്നില്ല. അവസരങ്ങൾ ഒരിക്കലും നമ്മുടെ വാതുക്കൽ മുട്ടി വിളിക്കുന്നുമില്ല. കിട്ടിയ അവസരങ്ങളെ പരമാവധി വിനിയോഗിക്കുക, ജീവിത വിജയം ഉറപ്പാണ്. ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യാപരാൻ നബോധിത. ഉത്തിഷ്ഠത ജാഗ്രത, ഉണരുക, എഴുന്നേൽക്കുക, ലക്ഷ്യം പ്രാപിക്കുന്നതുവരെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക. കാരിരുമ്പിൻ്റെ ശക്തിയുള്ള മസിലുകളും ആർക്കും തടയാനാകാത്ത ഇച്ഛാശക്തിയുള്ള യുവതി യുവാക്കളെയാണ് ഈ ലോകത്തിനാവശ്യം. ജീവിതത്തിൽ ഒരിക്കലും നിഷ്ഫല നിങ്ങൾ നിഷ്ഫലരാകരുതേ. ജീവിതത്തിൽ പരാജയങ്ങൾ വല്ലതും സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ പരാജയത്തിൻ്റെ കഥ മറന്നേക്കൂ. പരാജയം ഒരു കുറ്റമേ അല്ല. എന്നാൽ പരാജയത്തിൽ നിന്ന് പാഠം പഠിച്ച് മുന്നേറാത്തത് കുറ്റം തന്നെയാണ്. ആയതിനാൽ പരാജയങ്ങളിൽ നിന്ന് പാഠം പഠിച്ച് മുന്നേറുവാനുള്ള ഇച്ഛാശക്തി നമുക്ക് ഓരോരുത്തർക്കും ദൈവം നൽകുമാറാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.